ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പീസായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. നമുക്ക് ആ ബീഫിന്റെ പീസ് ഇടുമ്പോൾ തന്നെ അറിയാം എണ്ണ എത്രത്തോളം ചൂടായിട്ടുണ്ടെന്നുള്ളത്. ആയിവാ, ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ചേ ഉള്ളൂ, കുറച്ച്.
ബീഫ് വേവിച്ചൊരു മസാലയുണ്ട്, അതിനകത്ത് ആ ചോറിട്ടങ്ങോട്ട് അടിക്കണം. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത വൈബ്, വേറെ ലെവൽ. ഞാൻ തിന്നട്ടെ.
ഹായ് എവരിവൺ. അപ്പൊ ദേ നല്ല അടിപൊളി മഴയാണ് കേട്ടോ. ഞങ്ങള് ചുമ്മാ ഇങ്ങനെ ഇരിക്കുവല്ലേ ഞങ്ങൾ രണ്ടുപേരും കൂടെ. ഒന്ന് തുമ്പി തുമ്പി തുമ്പി. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് നോക്ക് വീഡിയോ. അപ്പൊ ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ വെറുതെ ഇരിക്കുവായിരുന്നു. അപ്പൊ നല്ല കിടുക്കം മഴ നോക്കിയേ, ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടാ കിടുക്ക സൂപ്പർ മഴ കണ്ടാ, വാവ്, കിടുക്കം മഴയാണ്.
എന്താ
അപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് ബീഫ് ഇരിപ്പുണ്ട്, പോത്തിറച്ചി. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ?
എന്തുണ്ടാവും
പോത്തിറച്ചി കൊണ്ട് നമ്മള് ഷിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്തുണ്ടാക്കും പറ? നമ്മൾക്ക് എപ്പോഴും എപ്പോഴും നമ്മുടെ ഷിയ ആണല്ലോ ഇവിടെ കുക്കായിട്ടുള്ളത്.
എന്തുണ്ടാക്കാം? നല്ല പോത്ത്,
അപ്പം എന്താണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കും. എന്തുണ്ടാക്കും പറ?
നല്ല മഴയത്ത് നമുക്ക് ഇങ്ങനെ സ്റ്റേക്കിന് സമയമെടുക്കും.
ഞാനൊരു കാര്യം പറയട്ടെ,
അപ്പം നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാവും.
വേറെ ബീഫും ഉണ്ട്.
നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ BDF അടിച്ചാലോ, ഇങ്ങനെ കൊള്ളിത്തപ്പാണൊക്കെ ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ
ആ അത് തന്നെ, നമുക്ക് അടിപൊളി BDF ഉണ്ടാക്കാം. BDF ഉണ്ടാക്കാൻ അറിയാവാ?
ആ തട്ടിക്കുട്ടിയൊക്കെ ഉണ്ടാക്കാം നമുക്ക്. BDF
BDF ഒക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. പുള്ളിക്കാരന് ഒരു ഹോട്ടലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ
എല്ലാത്തിലും ഉള്ളതാ, അതിന് വേണ്ട, നമുക്ക് വേറെ പിടിക്കാം. കടയുടെ വേണ്ട, വേറെ പിടിക്കാം.
അതല്ല, അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കട്ടെ.
ആ
അപ്പം നമ്മുടെ ഒരു അടിപൊളി KL04 എന്ന് പറയുന്ന ഒരു ഫാസ്റ്റ് ഫുഡ് കടയുണ്ടായിരുന്നു. അവിടുത്തെ മെയിൻ കുക്കായിരുന്നു നമ്മുടെ ഷിയ. അപ്പൊ അതുകൊണ്ട് നമുക്ക് BDF ഉണ്ടാക്കാം. അപ്പം അതിലേക്ക് പോയാലോ? അപ്പം വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ദേ നമ്മുടെ ബീഫെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്. പുറത്താണെ നല്ല
നല്ല കുറെ ഫാറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മുറിച്ച് കളഞ്ഞത്. ഇപ്പൊ എല്ലാം നല്ല നീറ്റ് ഇറച്ചി മാത്രമേ ഉള്ളൂ കണ്ടോ.
നല്ല അത് തന്നെ
നല്ലപോലെ കഴുകി ആ ചോര വെള്ളം എല്ലാം കളഞ്ഞിട്ട് നേരെ നമ്മൾ കുക്കറിനകത്തോട്ട് ഇടുക.
കുക്കർ. പുറത്താണെ ഭയങ്കര കിടുക്കം മഴ കേട്ടോ.
നല്ല കിടുക്കം മഴയത്ത് നമ്മൾ BDF ഒക്കെ ആയിട്ടൊരു പിടുത്തം. സൂപ്പറാണ്, സൂപ്പർ. അപ്പൊ നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല. ഇപ്പൊ നമ്മൾ ഇടാൻ പോകുന്നത് ഒരല്പം മഞ്ഞപ്പൊടി, ബീഫ് വേവിക്കാൻ വേണ്ടിയാ.
അപ്പൊ ദേ നമ്മുടെ ബീഫ് സെറ്റായിട്ടുണ്ട്. നല്ല സൂപ്പർ പോത്തിറച്ചിയാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ BDF ഉണ്ടാക്കാൻ പോകുന്നത്.
അയ്യോ
ആഹാ, സൂപ്പർ.
അന്തസ്,
കണ്ട കിടുക്ക സാധനം. ആ
നല്ല നല്ല അടിപൊളി. നമ്മൾ BDF ഉണ്ടാക്കാൻ പോണ് ഗൈസ്.
വാവ്. അപ്പൊ ഇതിന്റെ മെയിൻ ഒരു സംഭവം എന്ന് പറയുമ്പോ ഇതിന്റെ കട്ടിങ്ങിലാണ് കാര്യം ഇരിക്കുന്നത് അല്ലേ ഷിയ?
BDF
അപ്പൊ ഇതിന്റെ അരിയല് അത് മെയിൻ ഇമ്പോർട്ടന്റ് ആണ്. അത് നമുക്ക് അരിയുന്നത് എങ്ങനെയാന്ന് നോക്കാം.
അല്ല, ഇത് വേവിച്ചിട്ട് അരിയാൻ പോണതാ.
ഓക്കെ, അപ്പൊ ഇതെല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കി വേവിക്കാം.
നമുക്കപ്പം ഇത് സെറ്റ് ചെയ്യാം.
അപ്പൊ അതിലേക്ക് പോവാം. കട്ട് ചെയ്തു.
കഴിയുന്നു.
ബീഫ് നല്ല അടിപൊളിയായിട്ടൊന്ന് കഴുകണം നമ്മൾ കണ്ടോ. എന്തായാലും 2-3 വട്ടമൊക്കെ കഴുകിയിട്ട് നമ്മൾ എടുക്കത്തുള്ളൂ. കഴുകിയിട്ട് വരാം. മല്ലിപ്പൊടി ഒരു സ്പൂൺ കിടന്നോട്ടെ, കുഴപ്പമില്ല. പെരിഞ്ജീരകപ്പൊടി നമ്മൾ അടുത്തായിട്ട് ഇടാൻ പോണത്. മുളക് പൊടി ഒരു 1.25 ടീസ്പൂൺ ഇട്ടേക്കും, കാരണം നമുക്കൊരു ഇച്ചിരി എറിവ് വേണം. Beef masala, taste to salt, അയ്യവ മതി. അപ്പൊ അടുത്തായിട്ട് നമ്മൾ ബീഫിനകത്തോട്ട് ഇതേ ഒരു ലെമൻ്റെ പീസ് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ടാണ് ഇതങ്ങോട്ട് ഒഴിക്കുന്നത് കണ്ടോ.
അപ്പൊ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക, നന്നായിട്ട് കുഴയ്ക്കുക.
അതായത് നമ്മൾ ആ ഫാറ്റൊക്കെ എടുത്ത് കളഞ്ഞപ്പോ സാധനം
അപ്പൊ ദേ നല്ല സൂപ്പറായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഒരു 7 വിസിൽ
സെറ്റ് പോത്തിറച്ചി. അപ്പൊ നമ്മള് കുക്കറിനകത്തോട്ട് ഇട്ടിട്ട് ബിസ്മില്ല അടി കത്തത്തില്ല, എനിക്കറിയാം ബിസ്മില്ലക്കേ കത്തത്തില്ല. അപ്പൊ ദേ ഒരു 7 വിസിൽ, 7 വിസിലാണ് പോത്തിൻ്റെയൊക്കെ കണക്ക്.
സിം ചെയ്ത് വെച്ചാൽ മതി, അന്നേരത്തേക്ക് വെള്ളം ഇറങ്ങട്ടെ.
ആ ഒരു 7 വിസിലാണ് നമ്മുടെ കണക്കെന്ന് ഇങ്ങോട്ട് കാണിക്കും. ഒരു 7 വിസിലാണ് നമ്മുടെ കണക്കെന്ന് പറയുന്നത്. അതായത് പോത്തിറച്ചി ആയതുകൊണ്ട് നല്ല നല്ല എന്തോന്ന് എന്തോ നല്ല
നന്നായിട്ട് നല്ല ടേസ്റ്റ് ആയിരുന്നു.
അല്ല ടേസ്റ്റ് അല്ല, നല്ല ഹാർഡായിരിക്കും. അപ്പം നമ്മളൊന്ന് സെറ്റായിട്ട് വരാൻ വേണ്ടി നമ്മളൊരു 7 വിസിലടിച്ചാലേ നല്ലതൊരു വേവത്തുള്ളൂ. അപ്പൊ എന്തായാലും ഒരു 7 വിസിലടിക്കട്ടെ, നമുക്ക് അന്നിട്ട് കാണാം. ഇതേ അവിടെ ബീഫ് വെന്നോണ്ടിരിക്കുകയാണ്. ആ സമയത്തിന് നമുക്ക് നല്ല BDF ഉണ്ടാക്കാനുള്ള നല്ല അടിപൊളി മസാല സെറ്റ് ചെയ്യണം. അപ്പൊ മസാല സെറ്റ് ചെയ്യാൻ വേണ്ടി പോണു. നിങ്ങൾ മസാല സെറ്റ് ചെയ്യുന്ന കണ്ടു വാ. മഞ്ഞപ്പൊടി, മുളക് പൊടി ഒരു ടീസ്പൂൺ ഇടുന്നുള്ളൂ. അതിനകത്ത് മല്ലിപ്പൊടി, ബീഫ് മസാലയും കുറച്ചിടുന്നുണ്ട്. ടേസ്റ്റ് ടു സാൾട്ട് അല്പം ഇടുന്നുള്ളൂ, നോക്കിയിട്ടിടാം. എരിഞ്ചീരക പൊടി ഇച്ചിരി കൂടുതലിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഈ വെളുത്തുള്ളി പേസ്റ്റ് അടിച്ചുകൊണ്ട് അതിൻ്റെ കുറച്ച് ചാറേ ഇടിക്കുന്നുള്ളൂ. അപ്പോൾ കുറച്ച് പെപ്പർ പൗഡർ മതി, കുറച്ച് വിനെഗർ ഒന്ന് മിക്സ് ചെയ്യുകയാണ്. എല്ലാവരും വിചാരിക്കും ഇതെന്താ ഒരു ഇച്ചിരി ഉള്ളതെന്ന്. നമുക്ക് മാത്രം മതിയല്ലോ, അല്ലാണ്ട് ഫിറോസ് ചുട്ടി പറയുന്ന കണക്ക് കുറേ ആൾക്കാരെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് നമ്മൾ കൊടുക്കുന്നില്ല. ഇപ്പം നമുക്ക് ഇതിനുള്ളൊരു നിവൃത്തിയുള്ളൂ. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. നമ്മൾ വലുതാകുമ്പം കുറേ ആൾക്കാർക്കൊക്കെ കൊടുക്കുന്ന കാണിച്ചു തരാം. ഗരം മസാല, അല്പം നാരങ്ങ, അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പം നമുക്ക് ഇതിനകത്തോട്ട് അല്പം നാരങ്ങ, നേരത്തെ നാരങ്ങ പിഴിഞ്ഞതിൻ്റെ പകുതി പുളപ്പാണ്. ആ പുളപ്പ് നമ്മൾ ഇതിനകത്തോട്ട് പിഴിയുകയാണ് കണ്ടോ. അതായത് ഇങ്ങനെയാണിത്, പറഞ്ഞിട്ട് കാര്യമില്ല കണ്ടോ. അപ്പം നല്ലൊരു അടിപൊളി മസാലയാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടില്ല, ഇത് നിങ്ങൾ ഉണ്ടാക്കി കഴിയുമ്പോൾ കാണാം. ഇത് കഴിഞ്ഞിട്ടാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാൻ പോണത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിൻ ഐറ്റം ഇതുണ്ടാക്കി കഴിഞ്ഞിട്ടേ ഇടത്തുള്ളൂ. അതാണ് എൻ്റെ മാസ്റ്റർ പീസ്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആ സാധനം ലാസ്റ്റ് ഇടത്തുള്ളൂ. അതാണ് എൻ്റെ ഐഡിയ. ഇത് കണ്ടില്ലേ, കട്ട്ലൈറ്റ് കണക്കില്ലേ ഇപ്പം.
കൈ നന്നായിട്ട്
കൈ നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ ജച്ചാ പറയുന്നത് എരിയുമെന്നാണ്. അപ്പം നമ്മൾ കൈ കഴുകിയിട്ട് വരാം, ബീഫ് വേവട്ടെ. അപ്പോൾ അതേ ഗൈസ്, നമ്മുടെ ഒരു 6ാമത്തെ വിസിലടിക്കാൻ പോവുകയാണ്.
അപ്പം ഞാൻ ലാസ്റ്റ് കാണിക്കാം, ചുമ്മാ ചുമ്മാ വിസിലടിച്ച് വെറുപ്പിക്കണ്ടെന്ന് ഓർത്തിട്ടാണ്.
കണ്ടോ? അപ്പോൾ ദേ ഞാൻ 7 വിസിലടിച്ച് ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു, ഒരു 6-7 വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ദേ തുറക്കണം, ആവി പോയിട്ട് തുറക്കാൻ പോകണം. അപ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ ദേ നല്ല രീതിയിൽ ഇതായിട്ടുണ്ടല്ലോ, വെള്ളമൊക്കെ.
അപ്പൊ ഇതിനി മുറിച്ചെടുക്കണം.
ഇനി ഇത് മുറിച്ചെടുക്കണം, അതാണ് ടേസ്റ്റ്. ദേ അപ്പോൾ ദേ ഞാൻ ബീഫ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, മുറിക്കാൻ പോകണം. കണ്ടോ, നമ്മൾ കറക്റ്റ് BDFൻ്റെ ആ ഒരു ലെവലിൽ പിച്ചാത്തിയുടെയൊക്കെ മുറിച്ച് കണക്കിരിക്കുമല്ലോ.
ഈ ഒരു ലെവലിൽ വേണം മുറിക്കാൻ. BDFൻ്റെ ഒരു പരുവെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതെല്ലാം അരിഞ്ഞിട്ട് കാണിച്ചു തരാം ബാക്കി.
ആ ഇതെല്ലാം അരിഞ്ഞിട്ട് വരാം നമുക്ക്, എന്നാലേ വീഡിയോ ലെങ്ത് കൂടി പോകും, അതുകൊണ്ടാണ്.
എല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. അരിഞ്ഞ കൂട്ടത്തിൽ ഇവിടെ ഒരാൾ അകത്താക്കുന്നുണ്ട്. എല്ലൊക്കെ എടുത്ത് എനിക്കെന്തോ
നല്ല അടിപൊളിയായിട്ട് കുറച്ചൊക്കെ ഉണ്ടാക്കുന്നുള്ളൂ, നമുക്ക് ആവശ്യത്തിന് മാത്രം, അതുകൊണ്ടാണ്.
അപ്പൊ ഇത്
ഈ മസാല പൊളി കേട്ടോ.
അപ്പം ഇതിനകത്തേക്ക് നമുക്ക് മസാല ചേർക്കാം.
ആക്കി വെച്ച ഉണ്ടാണക്കത്ത കണ്ടോ
അപ്പൊ ദേ അടിപൊളിയായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നമ്മളിങ്ങനെ വെച്ചിട്ട് ഫ്രൈ ചെയ്യാം.
പൊരിയും. ബിസ്മില്ലാ ബിസ്മില്ലാ. അപ്പൊ ദേ നമ്മള് പാൻ അടുപ്പത്തോട്ട് വെക്കുവാണ്. ഇതിനകത്താണ് പരിപാടി നടത്തുന്നത്.
അപ്പൊ ദേ നമ്മൾ നല്ല ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് കേട്ടോ, നമ്മള്
നമ്മൾ ഈ കടയിൽ ഈ കെമിക്കൽ കളറൊക്കെ ആഡ് ചെയ്യുന്നത് പോലെ നമ്മൾ അങ്ങനത്തെ അനാവശ്യമായിട്ടുള്ള കളറൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ നാച്ചുറലായിട്ടുള്ള മുളക് പൊടീൻ്റെ കളറും ആ മസാലയും. എന്നിട്ട് തന്നെ നല്ല നല്ല എരിയുണ്ട്, നല്ല പൊളിയായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്.
എരി മാത്രമല്ല നല്ല നല്ല സ്മെല്ല് ടേസ്റ്റ് എല്ലാം ഉണ്ട് കണ്ടോ.
ഇത് നല്ലതുപോലെ എണ്ണയൊക്കെ തിളച്ച് സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മളിത് ഒരു പീസായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. നമുക്ക് ആ ബീഫിൻ്റെ പീസ് ഇടുമ്പോൾ തന്നെ അറിയാം എണ്ണ എത്രത്തോളം ചൂടായിട്ടുണ്ടെന്നുള്ളത്. ആയിവാ, ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ ഗൈസ് ദേ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് എന്തായാലും കൂടുതലായിട്ട് മൊരിയിക്കേണ്ട കാര്യമൊന്നുമില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്.
പെട്ടെന്ന് സെറ്റാകും.
പിന്നെ ദേ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, കണ്ട
ഒരുപാട് ഇങ്ങനെ ദേ ഒരുപാട് കരിയാനും പാടില്ല, മൊരിയാനും പാടില്ല.
മൊരിയാനും പാടില്ല, രണ്ട് സൈഡിൻ്റെയും നടുക്ക് അങ്ങോട്ട് നിൽക്കണം.
ഇപ്പൊ കറക്റ്റാണ്.
കണ്ടോ
ഇത് കറക്റ്റ് വേവാ കണ്ടോ, കറക്റ്റ് മൊരിയില്ല.
കണ്ടോ ദേ എന്നിട്ട് അടുപ്പിച്ചെടുത്ത് കണ്ടോ.
ദേ കണ്ടോ,
എന്നിട്ട് നമുക്കിത് പാത്രത്തിൽ കണ്ട ആയിവാ,
നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്, നല്ല ഒച്ച കേൾക്കുന്നുണ്ട്, കിലി കിലാന്ന്.
ഞാൻ കൈയൊന്നും പൊള്ളിക്കരുത് കേട്ടോ.
ഇപ്പൊ സമയം 11 മണിയായി രാത്രി.
നമ്മളിച്ചിരി താമസിച്ചാണ്, നൈറ്റ് മൂഡ് പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി മാറി കിടന്ന് ഉറങ്ങിയത്. പക്ഷെ അങ്ങനെ ഉറങ്ങുന്നതിനൊരു ലയമില്ല. നമ്മളിങ്ങനെ നൈറ്റ് വൈബൊക്കെ ആസ്വദിച്ച് നമ്മുടെ ജിഞ്ചിൻ ജാൻപടി
മഴയും ഉണ്ട് നല്ല.
ഇപ്പൊ പൊളിക്കും ഞാൻ,
ഇവിടെ പൊളിക്കാനിരിക്കുക, പൊളിക്കാൻ.
ഇപ്പൊ പൊളിക്കും ഞാൻ. മഴയൊക്കെ ഉണ്ട് കണ്ട. കൊറേ
സെക്കൻഡ് ലെയർ.
അപ്പൊ ദേ അടുത്ത ലെയർ ഇട്ടിട്ടുണ്ട്. ഇനി ഇത്രയും കൂടെ. അപ്പൊ ദേ അടുത്ത ബാച്ച് സെറ്റായിട്ടുണ്ട്. അപ്പൊ ദേ പൊരിച്ച് സെറ്റാക്കിക്കൊണ്ട് വന്നിരിക്കുക സാധനം കണ്ടോ, കിഡു.
Master piece.
അതിനകത്തേക്ക് ദേ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ
ഒരു സാധനവും കൂടെ ആഡ് ചെയ്യുകയാണ്. കുറച്ചേ ഉള്ളല്ലോ, കുറച്ച് മതി. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒന്ന്
ഒന്ന് കൊടയുക.
അയ്യോ,
അപ്പൊ ദേ നാരങ്ങാ നീര് നമ്മൾ സെറ്റാക്കുവാണ്.
ഒരു നാരങ്ങ അരിഞ്ഞോണ്ട് വന്നിട്ടുണ്ട്.
നാരങ്ങ പിഴിഞ്ഞ്
അതിൻ്റെ പകുതി പൊളപ്പ് ദേ അതും കൂടെ ഇതിനകത്തോട്ട് ഇടണം.
അതന്നെ പകുതി എല്ലായിടത്തേക്കും വരുന്ന രീതിയിൽ വളയാ.
ഇത് വളയല്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കും. ഇത് വളയല്ല, ഇത് കേട്ടാ കൈ നൂരി എടുക്കുന്നത്. ഇത് വളയല്ല, ഇത് സവാളയാണ് ഗൈസ്. അപ്പോൾ ദേ നമുക്കത് ചെറിയൊരു ഡെക്കറേഷൻ
ഷിയാടെ ചെറിയൊരു കോമഡി.
അയ്യോ കണ്ടാ, അപ്പം നമ്മൾ ഇങ്ങനെ ചില്ലായിട്ട് ഇടണം. ദേ നമുക്ക് ഇത്രയും കഴിയണം. ഇത് ഞാൻ നടുക്കും കൂടെ വെച്ചിട്ട് എൻ്റെ ഡെക്കറേഷൻ സെറ്റ് ചെയ്തിരിക്കണം. നമുക്ക് മഴേൻ്റെ
അപ്പൊ ദേ നല്ല അടിപൊളി BDF.
ദേ BDF set ചെയ്തിട്ടുണ്ട്. മഴയത്ത് തോന്നിയതാണ്, നല്ല മഴയത്ത് രാത്രി ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
നല്ല മഴ പെയ്ത് തോർന്നു. 11:15.
11:15 നല്ല തണുത്തിരിക്കുകയാണ്. ആ സമയത്ത് ഇത് രാത്രി BDF അടിച്ചിട്ട് നമ്മളിതേ കഴിക്കാൻ പോകണം.
അപ്പൊ നമുക്ക് വാ, ഇത് ഇവിടെ കഴിക്കാനായിട്ട് സെറ്റായിട്ടിരിക്കുകയാണ്.
കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ,
ദുബായ് ഇതുവരെ ഉറങ്ങാണ്ടിരിക്കുകയാണ്.
സ്റ്റാൻഡ് വെച്ചിട്ടേക്കാം.
ജഹാസും ദുബായും ഷിയയും കൂടെ ഞാനും BDF. ആ നോക്കടാ, കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ടെന്ന്.
ബാ, അപ്പം നമുക്കിതേ ഒരു ബീഫും കണ്ടോ, അതേ നല്ലൊരു വെന്ത ബീഫും ചെറിയൊരു പീസ് സവാള എടുത്തിട്ട്
ആ ഒരു കഷ്ണം സവാളയും. വാ,
ഗ്യാസ് നല്ല മസാല പിടിച്ചിട്ടില്ലേ? അടിപൊളി. എങ്ങനെയുണ്ട്? ജറ്റാക്ക് ഒരു പീസ് തരാം. ഇത് ഈ ഫോണൊന്നുമില്ല, ഇത് വാങ്ങിയ ഫോൺ. ഒരു ബീഫും ഒരു സവാളയും ഇങ്ങനെ ഒടിക്കണം.
സവാളയും.
അതിങ്ങനെ ഇങ്ങനെ ഒടിച്ചിട്ടില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി സാധനം.
സൂപ്പർ.
രക്ഷയില്ല.
അപ്പൊ നമ്മളിതൊന്ന് കുറച്ച് കഴിക്കട്ടെ എന്തായാലും.
അപ്പൊ ഇങ്ങനെയുള്ളതാ.
അടിപൊളി, നല്ല ടേസ്റ്റ്. അലുത്തു പോണ് വായ വെച്ച്.
കണ്ടാ അതാണ്. അപ്പൊ ദേ ദുവാ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ദേ ദുവാക്കൊരു പീസ് കൊടുക്കുകയാണ്.
വാ.
കണ്ട സവാളയും ബീഫും എല്ലാം കൂടെ. അപ്പൊ ദേ ഞാനും ദേ നല്ലൊരു എനിക്ക് ഈ നെയ്യുള്ള പീസ് ഇഷ്ടമില്ല.
വാ.
ഇതന്നെ ഈ നെയ്യുള്ള പീസും ഇതും കൂടെ എടുത്തിട്ട് നമുക്ക് ലാഗ് അടുപ്പിക്കണ്ട അല്ലേ?
അതന്നെ, ആരും ആരും കൊതിക്കരുത് കേട്ടോ.
ദേ രണ്ട് പീസ്. എന്താ ആ നെയ്യ് വെച്ചാ കൊടുത്തേക്കും.
എനിക്ക് എനിക്കായിരിക്കും.
വായും തുറന്നു വരുന്നു. വായും തുറന്നു വരുന്നത് കൊടുത്തേച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ. എന്താണെന്നറിയാവാ, വൈൻഡപ്പ് ചെയ്യില്ല ലാഗാവും. അപ്പം അതെ ഞാൻ നേരത്തെ കഴിക്കാൻ പോയതിലൊരു ബീഫും അല്ല വേണ്ട, രണ്ട് ബീഫും ചെറിയൊരു പീസ് സവാള. ഇത് ഈ ഒരു സവാളയും കൂടെ എടുത്തിട്ട് ഇതിങ്ങനെ ഒഴിച്ച് മഴ എത്തതേ മഴ അവിടെ നല്ല മഴ, ഇവിടെ BDF നമ്മളും. അയ്യോ ഇതൊക്കെ എടുക്കുന്നുണ്ടതേ കൊതി കൊതി.
കൊതി കൊതി.
പൊളി. അപ്പൊ
രതീഷേ എങ്ങനെയുണ്ട്?
അടിപൊളി. കഴിച്ചാ കഴിച്ചോണ്ടേ ഇരിക്കും, നിർത്തത്തില്ല.
കഴിച്ചാൽ നമ്മള്
നിർത്തത്തില്ല.
കഴിച്ചാ കഴിച്ചോണ്ടേ ഇരിക്കും.
കഴിച്ചോണ്ടിരിക്കാം.
അങ്ങനെ.
ആ അങ്ങനെയൊക്കെ.
നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു പീസും ദേ ഒടിച്ച് അങ്ങനെയുണ്ട്. അപ്പൊ ദേ നമ്മള് ഈ ബീഫ് നല്ല അടിപൊളി മസാലയൊക്കെ സെറ്റ് ചെയ്ത് ആദ്യം ഒന്ന് വേവിച്ച് അത് കഴിഞ്ഞിട്ട് നല്ലൊരു അടിപൊളി മസാലയൊക്കെ ഇട്ട് ലാസ്റ്റാണ് നമ്മൾ ആ ഒരു രഹസ്യക്കൂട്ടിട്ടത്. നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പൊ ദേ നമ്മളെല്ലാവരും കഴിച്ച് നമുക്ക് എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങാം.
ഇനി സുഖമായിട്ട് കിടന്നുറങ്ങുക.
നല്ല തണുപ്പത്ത് നല്ല ചൂട് ബീഫ് BDF ഒക്കെ കഴിച്ച് നല്ല ലയിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. എന്നാലേ ഇതേപോലെയുള്ള അടിപൊളി കാഴ്ചകളും BDFും അതേപോലെ തന്നെ CDF chicken B എന്ന് പറയുന്ന ചിക്കൻ ഡ്രൈ ഫ്രൈ ഒക്കെ നമ്മളായിട്ട് വരുന്നതായിരിക്കും.
BDF ഒക്കെ
അപ്പോൾ CDF ആയിട്ട്.
CDF ആയിട്ട് വരും ഇനി അടുത്ത.
അപ്പം നിങ്ങൾക്ക് ഇതേപോലെയുള്ള അടിപൊളി കാഴ്ചകൾ കാണാനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. മറ്റുള്ളവരിലായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. നല്ലൊരു കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യുക.
എല്ലാവരും കമന്റ് ചെയ്യണേ.
അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാമല്ലേ. Bye bye.
അപ്പൊ ദേ ഇത് കണ്ടാ കാണിക്കുന്നത് ആ ബീഫിന്റെ മസാല, നമ്മൾ ബീഫ് വേവിച്ച സംഭവമില്ല, അത് വെച്ചിട്ട് ദേ ചോറ് തിന്നുവാ, കുക്കറിലിട്ട ചോറ് തിന്നുക. ദേ പാത്രം ഫുള്ള് കാലി. ദുബായ് ഇതുവരെ ഉറങ്ങാതെ ഇരിക്കുവായിരുന്നു. പോയി കിടന്ന് ഉറങ്ങും, മണി 12ആയി. നാളെ സ്കൂളിൽ പോണം. എന്താ?
ആ ബീഫ് നമ്മൾ വേവിച്ചൊരു മസാലയുണ്ട്. എൻ്റെ പൊന്നു,
ആ പറ.
ബീഫ് വേവിച്ചൊരു മസാലയുണ്ട്.
ആ.
അതിനകത്ത് ആ ചോറിട്ട് അങ്ങോട്ട് അടിക്കണം. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത വൈബ്, വേറെ ലെവൽ. ഞാൻ തിന്നട്ടെ.